അവർ ലാസ്റ്റ് പറയുന്നത് തരാം തരാമെന്ന് പറയും.
പലിശ മാത്രം തരും.
പലിശയേ ഉള്ളൂ, മുതലില്ല. നേരെ ക്യാൻസർ ആയിരുന്നു. ഒരു ഒരു ഇഞ്ചക്ഷന് ഒരു ലക്ഷം രൂപ വേണം ഇവിടെ കുത്താൻ.
ഇഞ്ചക്ഷൻ പൈസ ആ സമയത്ത് അവർ തന്നില്ല.
ആ അവർ തരത്തില്ല.
പിന്നെ എങ്ങനെ ഉണ്ടാക്കി?
ഓ ഉണ്ടാക്കി ആരും സ്വീകരിക്കത്തില്ല.
തീർത്തിട്ടില്ല.
ആ ഞാനിപ്പോൾ ഗുളിക കഴിക്കുക, ഒന്നേ ഗുളിക.
പാർട്ടിക്കാരായിട്ടുള്ള സി പി എമ്മിൻ്റെ ആളുകൾക്ക് വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്താൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് Thiruvanchoor സർവീസ് സഹകരണ ബാങ്ക്. അവർ പാർട്ടിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നിലവിലുള്ള വസ്തുവിൻ്റെ വാല്യൂവിൻ്റെ പത്ത് മടങ്ങ് വാല്യൂ ഒക്കെ നിശ്ചയിച്ചുകൊണ്ടാണ് ഈ വായ്പകൾ നൽകിയിട്ടുള്ളത്.
നമസ്കാരം. കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക മേഖലയിൽ നിർണായകമായ സ്വാധീനമുള്ള ഒരു ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ. എന്നാൽ അടുത്ത കാലത്തായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഹകരണ പ്രസ്ഥാനങ്ങളിൽ ഉള്ളിൽ വരുന്ന അഴിമതി കഥകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. അത്തരമൊരു അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് Thiruvanchoor സർവീസ് സഹകരണ ബാങ്കിനെതിരെ Thiruvanchoor സർവീസ് സഹകരണ ബാങ്കിനെ ബാധിച്ചിരിക്കുന്നത്. ഈ അഴിമതിക്കെതിരെ BJP യുടെ നേതൃത്വത്തിൽ വലിയ സമരം സംഘടിപ്പിക്കുകയാണ്. ബാങ്കിന് സമീപം BJP നടത്തുന്നൊരു സമര പരിപാടിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. BJP നേതാവ് പഞ്ചായത്ത് അംഗവുമായ മഞ്ജു സുരേഷ് ഏകദിന നിരാഹാരം അനുഷ്ഠിക്കുകയാണ്. ഈ സമരത്തിൻ്റെ ഉദ്ദേശം തന്നെ അവർ പറയുന്നത് ഈ ബാങ്കിലെ അഴിമതിക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്തുക, വായ്പാ തട്ടിപ്പിനെതിരെ സമഗ്രമായ അന്വേഷണം നടത്തുക, നിക്ഷേപകരുടെ പണം തിരികെ കൊടുക്കുക, ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇവർ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. സമരസമിതി കൺവീനർ ശ്രീകാന്ത് തിരുവഞ്ചൂരിനോട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. വർഷങ്ങളായി CPM ഭരിക്കുന്ന ഈ ബാങ്കിൽ BJP നടത്തുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണോ?
ഇത് ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളൊരു സമരമല്ല. ഇത് സഹകാരികൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ജനകീയ സമരമാണ് ഇവിടെ ഇന്ന് ഇവിടെ അരങ്ങേറിയിട്ടുള്ളത്. ഇവിടെ സഹകരണ ബാങ്ക് നമുക്കറിയാം, Thiruvanchoor സർവീസ് സഹകരണ ബാങ്ക് മുൻപ് വളരെ നല്ല രീതിയിൽ ജനങ്ങളെ സഹായിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു ബാങ്കാണ്. അത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. എന്നാൽ നമുക്കറിയാം, ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഇവിടെ വായ്പ കൊടുക്കുന്നതിന് നിരവധി തട്ടിപ്പുകൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നിരവധി തട്ടിപ്പുകൾ, അതായത് പാറക്കുളവും അതുപോലെ തന്നെ പാടശേഖരവും ഒക്കെ കാണിച്ചുകൊണ്ട് ലക്ഷങ്ങളുടെ വായ്പ നൽകുന്ന ഒരു രീതിയാണ് Thiruvanchoor സർവീസ് സഹകരണ ബാങ്കിലുള്ളത്. അതും നിരന്തരമായിട്ട് നമ്മുടെ ഈ ഇവിടെ നാട്ടിലുള്ള പാർട്ടിക്കാരായിട്ടുള്ള സി പി എമ്മിൻ്റെ ആളുകൾക്ക് വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്താൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് Thiruvanchoor സർവീസ് സഹകരണ ബാങ്ക്.
ഈ വായ്പ തട്ടിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ വാല്യൂ വാല്യൂ ഇല്ലാത്ത വസ്തുവിന് വായ്പ നൽകിയതാണോ അടിസ്ഥാന പ്രശ്നം?
അതെ അതെ തീർച്ചയായിട്ടും. അതായത് ഈ പാറക്കുളവും അതുപോലെ പാടശേഖരവും അതിനൊക്കെ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു വാല്യൂ ഉണ്ടാവും. അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് വില നിശ്ചയിച്ചുകൊണ്ട്, അതായത് ഇവിടുത്തെ ബാങ്കിൻ്റെ തന്നെയാണ് വാല്യുവേറ്റർമാർ, ബാങ്കിൻ്റെ ബോർഡ് അംഗങ്ങളായിട്ടുള്ളവർ തന്നെയാണ് വാല്യുവേറ്റർമാരായിട്ട് പ്രവർത്തിക്കുന്നത്. അവർ പാർട്ടിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നിലവിലുള്ള വസ്തുവിൻ്റെ വാല്യൂവിൻ്റെ പത്ത് മടങ്ങ് വാല്യൂ ഒക്കെ നിശ്ചയിച്ചുകൊണ്ടാണ് ഈ വായ്പകൾ നൽകിയിട്ടുള്ളത്.
ഇത് ഈ സമരം അല്ലാണ്ട് എന്തെങ്കിലും നിയമപരമായ കേസ്, നിയമപരമായ എന്തെങ്കിലും നടപടി ചെയ്തിട്ടുണ്ടോ?
ഇതുമായിട്ട് ഇവിടെ അതുപോലെ തന്നെ നിരവധി ആൾക്കാർ ഇവിടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അവരുടെ ഒന്നും നിക്ഷേപം ഇപ്പോൾ തിരികെ കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ബാങ്ക് ഉള്ളത്. അപ്പോൾ അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ഒരു സമരത്തിൻ്റെ പേരിൽ തന്നെ നിരവധി ആളുകളെ, അതായത് ഈ സമരക്കാരായിട്ടുള്ള അല്ലെങ്കിൽ സമരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനയുടെ ആളുകളെയൊക്കെ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ അവരുടെ പൈസ വാങ്ങിക്കൊണ്ട് നിക്ഷേപകർക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലുള്ള ചില സംഭാഷണവുമായിട്ടാണ് ഇവിടുത്തെ ഇപ്പം നിലവിൽ ബോർഡ് മെമ്പർമാർ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നിക്ഷേപകർ നിരവധി ആളുകൾ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അവരുടെയൊക്കെ പരാതി നമ്മൾ പോലീസ് സ്റ്റേഷൻ മുഖേന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കൈമാറാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ആ നടപടികൾ പൂർത്തിയാവും. അതിനുശേഷം ഇവിടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഒരു അന്വേഷണം ഇവിടെ നടക്കും. അതോടുകൂടി തന്നെ ഈ നിക്ഷേപകർക്കുള്ള പൈസയൊക്കെ തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, അപ്പോൾ കരുവന്നൂർ ബാങ്കിലൊക്കെ ചെയ്തതുപോലെ തന്നെ ഇവിടുത്തെ ഈ ബോർഡ് അംഗങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി അവരുടെ അതിൽ നിന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിക്ഷേപകർക്കുള്ള മുഴുവൻ തുകയും തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്യും.
ഇവിടുത്തെ പ്രബലമായ ഒരു പ്രതിപക്ഷ കക്ഷിയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഈ ഈ ഈ പ്രശ്നത്തിൽ സമരരംഗത്തോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും കാണിക്കുന്നില്ല എന്നൊരു ആക്ഷേപം പൊതുവെ ജനങ്ങൾക്കുണ്ട്. അതെന്താണ് അങ്ങനെ അങ്ങനെ ഒരു സംഭവം എന്താണ്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ ഈ നാട്ടിൽ അതൊരു പ്രബലമായ ഒരു ശക്തിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ഈ കോൺഗ്രസ്സുകാരായിട്ടുള്ള നിരവധി ആളുകൾക്ക് പണം ലഭിക്കാനുണ്ട്, ചില ആളുകൾ ലോൺ തിരികെ അടയ്ക്കാനുണ്ട്. അപ്പോൾ അവർ ഈ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം, നിക്ഷേപകരായിട്ടുള്ള കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ പണം തിരികെ കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക അവർക്കുണ്ട്. അതുപോലെ തന്നെ വായ്പ കുടിശ്ശികയുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് ഇതിനെ നേരിടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഉള്ളതായിട്ടാണ് നമുക്കറിയുവാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ അവർ പ്രത്യക്ഷത്തിൽ യാതൊരു സമരവുമായിട്ട് വരില്ല എന്നുള്ളതാണ് അറിഞ്ഞത്.
ഈ അടുത്ത ഘട്ടം എന്തായിരിക്കും? അടുത്ത ഘട്ടം സമരം എന്തായിരിക്കും?
അടുത്ത ഘട്ടം രണ്ടാമതും ഇതിപ്പോൾ ഇന്നിപ്പം സൂചനാ സമരമാണ്. അടുത്ത ഘട്ടം നമ്മൾ ഈ മുഴുവൻ സഹകാരികളുടെ കയ്യിൽ നിന്നും ഒരു ഒപ്പുശേഖരണം നടത്തും. ഈ പരാതി കൊടുക്കുന്നതിൻ്റെ ആയി ബന്ധപ്പെട്ട ഒപ്പുശേഖരണം, അതുപോലെ തന്നെ നിക്ഷേപകരുടെ നിരവധി നിക്ഷേപകരുണ്ട്, അവരുടെയൊക്കെ പരാതികൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ പോലീസ് സ്റ്റേഷൻ വഴിയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും വഴി നിയമപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉടൻ തന്നെ ചെയ്യുന്നുണ്ടാവും. അതിനുശേഷം നമ്മൾ ശക്തമായ ഒരു സമരം, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു ശക്തമായ സമരം മുന്നോട്ട് പ്രതീക്ഷിക്കാം, ഇതിനൊരു നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ.
തുറുങ്കിലടയ്ക്കൂ, തുറുങ്കിലടയ്ക്കൂ,
തുറുങ്കിലടയ്ക്കൂ, തുറുങ്കിലടയ്ക്കൂ,
അഴിമതിക്കാരെ
അഴിമതിക്കാരെ ജയിലിലാക്കൂ.
എവിടെ പോയി കോൺഗ്രസ്?
എവിടെ പോയി കോൺഗ്രസ്?
നാണമില്ലേ കോൺഗ്രസ്?
നാണമില്ലേ കോൺഗ്രസ്?
ജയ് ജയ് സൂചന സമരം,
ജയ് ജയ് സൂചന സമരം,
ജയ് ജയ് സൂചന സമരം.
ജയ് ജയ് സൂചന സമരം.
കേരള സംസ്ഥാനത്തുടനീളം ഇത്തരുണത്തിലുള്ള സഹകരണ തട്ടിപ്പ് തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. ഈ സംസ്ഥാനത്ത് ഉടനീളം സംസ്ഥാനം ഭരിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രധാന പ്രതിപക്ഷമെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസും ഇവര് നമ്മുടെ മുന്നിൽ ഇവര് ഇന്ത്യ മുന്നണി. ഈ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തിലെ മുഴുവൻ സഹകരണ പ്രസ്ഥാനങ്ങളിലും തട്ടിപ്പൊരു തുടർക്കഥയായി മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, കുറെ മാസങ്ങളായി നമ്മുടെ നാട്ടിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. ഏറ്റവും ഔന്നത്യമുള്ള ഡിഗ്രി എടുക്കാൻ യോഗ്യനായ ആളെ സഹകരണ മന്ത്രിയാക്കി. എസ് എൻ സി ലാവലിനടക്കമുള്ള തട്ടിപ്പുകൾക്ക് പാർട്ടി സംവിധാനവുമായി ബന്ധപ്പെടുത്തി പാർട്ടി ഖജനാവിലും സ്വന്തം ഖജനാവിലും എത്തിച്ച പിണറായി മുഖ്യമന്ത്രിയായി. ഇവരിരുവരും ഇതിന്റെ പ്രകടമായ ഉദാഹരണമാണ് എന്ന് പറയുമ്പോ
ഈ സഹകരണ വകുപ്പ് ഉണ്ടല്ലോ ഇപ്പോൾ നിലവിൽ, പക്ഷേ അത് ഒട്ടും മുന്നോട്ട് പോകുന്നതായിട്ട് തോന്നുന്നില്ല, ഒരു എഫക്റ്റായിട്ട് തോന്നുന്നില്ല. സഹകരണ മേഖലയെ സംരക്ഷിക്കാനാണല്ലോ, പക്ഷേ അത് ഒരു മന്ത്രി ഉണ്ടായെന്നല്ലാണ്ട് അതൊട്ടും മുന്നോട്ട് പോയതായിട്ട് നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് കേരളത്തിലെ സഹകരണ മേഖലയിൽ വരിഞ്ഞു മുറുക്കുന്ന ഇത്ര അഴിമതികൾ ഈ സഹകരണ വകുപ്പ് നിർണായകമായ ഒരു സ്റ്റാൻഡ് എടുക്കാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, നിലവിൽ നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഈ സഹകരണ വകുപ്പ് സംസ്ഥാന വകുപ്പ് ഗവൺമെൻറ്റിൻ്റെ പരിധിയിലുള്ള കാര്യമാണ്. ആ സംസ്ഥാന ഗവൺമെൻറ്, നമ്മുടെ ഭരണഘടനയിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിലുള്ള വിഷയങ്ങളുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിലുള്ള വിഷയങ്ങളുണ്ട്, അതേപോലെ രണ്ട് കൂട്ടർക്കും ഒരുപോലെ കൈകാര്യം ചെയ്യാവുന്ന വിഷയങ്ങളുമുണ്ട്. അങ്ങനെ മൂന്നായിട്ടാണ് ഭരണഘടനയിലെ ഈ വിവിധ വകുപ്പുകളെ വേർതിരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിലുള്ള വിഷയമാണ് ഇപ്പോൾ ഈ സഹകരണ മേഖല എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ധനകാര്യ സംവിധാനങ്ങൾ, അത് നബാർഡാണെങ്കിലും റിസർവ് ബാങ്ക് ആണെങ്കിലും സമാനമായ മറ്റ് ഏജൻസികളൊക്കെ ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ. അപ്പോൾ ഇപ്പോൾ സഹകരണ മേഖലയിൽ കേന്ദ്ര സർക്കാർ പ്രത്യേക വകുപ്പാക്കി മാറ്റിയത് വഴി ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തലം വരെയുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് കൂടി ഇടപെടാനും സഹായിക്കാനും സംശുദ്ധി നിലനിർത്താനുമൊക്കെയുള്ള സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശ്രീധരൻ. എന്തോ ശ്രീധരൻ.
എത്ര രൂപ കിട്ടാണ്ട് ചേട്ടനാ? എത്ര രൂപ കിട്ടാണ്ട്? എത്ര രൂപ കിട്ടാണ്ട്?
എനിക്ക് അഞ്ച് ലക്ഷമുണ്ട്.
അഞ്ച് ലക്ഷം. അവരെന്നാ പറയുന്നത്? ബാങ്ക് എന്നാ പറയുന്നത്?
ബാങ്കിൽ ചെന്നിട്ട് അവർ നാളെ തരാൻ മറ്റാ ഇപ്പം അങ്ങ് ഒന്നും മിണ്ടുന്നില്ല, തരുന്നില്ല.
എത്ര വർഷമായി പൈസ കിട്ടാനായിട്ട്?
ഇത് ഇരുപത് വർഷമാവും.
ഇരുപത് വർഷമായി.
ആ
ഈ ഈ ബാങ്കിൽ സ്ഥിരമായിട്ട് പോയി ചോദിക്കുമോ, പൈസ ചോദിക്കുമോ?
ചോദിക്കുന്നുണ്ട്.
അപ്പോൾ പറയാൻ
അവിടെ ഇടയ്ക്ക് സ്ഥിരത്തെ പഞ്ചായത്ത്.
പൈസ തരും കുറച്ച് കുറച്ച്.
ആ
പൈസയ്ക്ക് ഇപ്പം അത്യാവശ്യം വന്നപ്പോഴാണോ പോയി ചോദിച്ചത്? അതോ
അത്യാവശ്യം വന്ന ഏരിയ ക്യാൻസർ ആയിരുന്നു.
ആ നോക്കിയാ
ക്യാൻസർ ആ ക്യാൻസർ രോഗിയാണ്.
ആ ആ
അത് ഞാൻ ഗുളിക എടുത്തോണ്ടിരിക്കുക. അപ്പം കാരിതാവിൽ ചെന്നപ്പോൾ ഒരു ഒരു ഇഞ്ചക്ഷന് ഒരു ലക്ഷം രൂപ വേണം ഇവിടെ കുത്താൻ.
ഇഞ്ചക്ഷനാ.
ആ ഇഞ്ചക്ഷൻ എടുക്കാൻ. അപ്പം അത് എടുത്താലേ തരിയുള്ളൂ. ഈ പൈസ എനിക്കത്
അപ്പം ചേട്ടൻ ചെന്നത് ചികിത്സാ ആവശ്യത്തിന് വേണ്ടിയാണ് പൈസ ചോദിച്ചത്.
ചെന്ന് ഞാൻ ചോദിച്ചതാണ്,
പൈസ ആ സമയത്ത് അവർ തന്നില്ല.
അവർ തരത്തില്ല.
പിന്നെ എങ്ങനെ ഉണ്ടാക്കി?
ഓ ഉണ്ടാക്കി ആരെ സ്വീകരിക്കുന്നില്ല.
ചികിത്സിച്ചില്ല.
ആ ഞാനിപ്പോൾ ഗുളിക കഴിക്കുക, ഒന്നേ ഗുളിക
അതായത് ബാങ്കിലെ ഡിപ്പോസിറ്റ് കിട്ടാത്തതുകൊണ്ട് നടന്നില്ല.
നടക്കുന്നില്ല. ഇല്ല,
അത് എത്ര വർഷമായി?
അത് പത്ത് ഏഴെട്ട് കൊല്ലമായി.
ആയി. അന്ന് തൊട്ട് ബാങ്കിന് പൈസ തിരിക്ക് വേണ്ടി ചേട്ടൻ പുറകെ നടക്കുക.
ആ നടക്കുക.
അത് ശരി. അപ്പം പിന്നെ അത് ആ ചികിത്സ വേണമെന്ന് വെച്ചിട്ട് പിന്നെ ഗുളിക കഴിക്കുക.
ആ ഗുളിക കഴിക്കുക, ഓമിയ ഗുളിക കഴിക്കുക.
ഇത് അവർക്കറിയാവോ? ബാങ്കുകാർക്കറിയാവോ?
ബാക്കിയുള്ളവർക്കറിയാം.
അറിയാവോ?
ബാക്കി പറഞ്ഞു അതിൻ്റെ ആ ലിസ്റ്റ് ഇവിടെയുണ്ട്, ആ പേപ്പറുണ്ട്.
ഉണ്ട്. ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നു?
ഇപ്പം ഈ പണം കിട്ടാതെ ഒന്നും നടക്കില്ല.
ലാസ്റ്റ് അവനെ അവനെന്താ പറഞ്ഞത്? ലാസ്റ്റ്
അവർ ലാസ്റ്റ് പറയുന്നത് തരാം തരാമെന്ന് പറയും.
പൈസ മാത്രം തരും.
പലിശയേ ഉള്ളൂ, മുതലില്ല,
അപ്പം ഇവരുടെ ഈ ബാങ്കിൽ പൈസ കിട്ടാത്തതുകൊണ്ട് ചേട്ടൻ്റെ ചികിത്സ, ക്യാൻസർ രോഗ ചികിത്സ തുടങ്ങി.
മുടങ്ങി കിടക്കുക.
ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഏഴ് വർഷമായിട്ട് ചികിത്സയിലാണ് അല്ലേ?
ആ ആ ഓ ഞാൻ പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് സീൻ നിൽക്കാൻ.
ഓ, ഈ പൈസ എങ്ങനെ ഉണ്ടായി? പൈസ
പൈസ ഞാൻ കൃഷി പണിയെടുക്കുക.
കൃഷിപ്പണി ചെയ്യുന്നുണ്ടായതാ?
വാഴ കപ്പ ആ അവിടെ എല്ലാവർക്കും അറിയാം കൃഷിയില്ല.
കർഷകനല്ലേ ചേട്ടൻ?
ആ
കൃഷിപ്പണി ചെയ്തുണ്ടാക്കിയ പൈസ
ഉണ്ടാക്കിയ പൈസ ഇവിടെ ഇട്ടിരുന്നത്.
സ്വരൂപിച്ച് ഇവിടെ ഇട്ടു അല്ലേ?